സഹനത്തിൻ്റെയും സമത്വത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പരസ്പര സഹായത്തിൻ്റെയും ഒരു മാസമാണ് റമദാൻ. അതിതാ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. തൻ്റെ അയൽക്കാരൻ ഭക്ഷണം കഴിക്കാതെ കിടന്നുറങ്ങിയാൽ അല്ലെങ്കിൽ കിടന്നാൽ അതിന് ഉത്തരവാദി നീയാണെന്ന് പറഞ്ഞ ഒരു പ്രവാചകൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവർ റമദാൻ കഴിഞ്ഞാലും ആ സഹായം തുടരുകയും ആ സ്നേഹം നിലനിർത്തുകയും ആ സഹനശക്തിയിൽ നിന്ന് ഉൾക്കൊണ്ട ഊർജം പ്രാവർത്തികമാക്കുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നതോടൊപ്പം ലോകത്തെമ്പാടുമുള്ള എൻ്റെ സഹോദരി സഹോദരന്മാർക്ക് എൻ്റെ ഈദാശംസകൾ. ഇക്കൊല്ലം ഗൾഫ് നാടുകളെ സംബന്ധിച്ച് ഒരുപാട് ഇഫ്താറുകൾ സംഘടിപ്പിക്കുകയുണ്ടായി. എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവരും ഒരുമിച്ചിരുന്ന് ഇഫ്താർ സംഗമങ്ങൾ നടത്തി ഇഫ്താർ പരിപാടികളിൽ പങ്കെടുക്കുന്ന സന്തോഷകരമായ ആരോഗ്യകരമായ ഒരവസ്ഥ നമ്മളെല്ലാവരും കാണുകയുണ്ടായി, ഞാനും കാണുകയുണ്ടായി. ഈ ഗൾഫിലെ ഭരണാധികാരികൾ, വിശാലഹൃദയരായ ഭരണാധികാരികൾ എല്ലാവരെയും ഉൾക്കൊള്ളുകയും എല്ലാവരോടും സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും കൂടി ജീവിക്കാൻ ഉപദേശിക്കുകയും ഒരു വ്യത്യാസവും കൽപ്പിക്കാതെ എല്ലാവരെയും നമ്മളെ നോക്കുകയും ചെയ്യുന്ന ഇവിടുത്തെ ഭരണാധികാരികൾക്ക് അള്ളാഹു ദൈവം ആരോഗ്യവും ആയുസ്സും ഇസ്സത്തും സമ്പത്തും സമാധാനവും ഈ രാജ്യങ്ങൾക്ക് സമ്പാ സമാധാനം ഉണ്ടാകട്ടെ എന്നുകൂടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദാശംസകൾ.